ഡോക്ടർമാരെ കാണിച്ച് ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയി, പക്ഷേ അത് ശരിയായില്ല. ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് ഷുഗറിനുള്ള മരുന്ന് കഴിച്ചാണ് സുഖമായത്. അപ്പോൾ ശരിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം ക്ലിയറായി. നേരത്തെ ഹോസ്പിറ്റലിൽ അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നു, എന്നിട്ടും ക്ലിയർ അല്ലായിരുന്നു. അല്ല, ഇത് കുറയില്ല, ഷുഗർ കുറയാത്ത ഷുഗറാണ് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഗുളിക കഴിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഇൻസുലിനാക്കി, ഇൻസുലിനാക്കിയിട്ടും കൂടുതലായി. എന്നിട്ട് കാല് ഭയങ്കരമായിട്ട് പുണ്ണ് വലുതായി. അതിനുശേഷമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് നമുക്ക് ഷുഗറിൻ്റെ മരുന്ന് കഴിച്ച് ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ഒരു ചികിത്സയില്ല. കുറച്ച് ദിവസം മരുന്ന് കൂടെ കഴിക്കാൻ പറഞ്ഞ്, പക്ഷേ അത് കഴിച്ച് ഈ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഷുഗർ കുറഞ്ഞപ്പം മരുന്ന് ഗുളിക കംപ്ലീറ്റ് മതിയാക്കി.
എൻ്റെ മോനെയാണ് ഞാൻ ആദ്യം ഇവിടെ കൊണ്ടുവന്നത്. എൻ്റെ മോനെ ഞാൻ നെയ്യാറ്റിൻകരയാണ് ആശുപത്രിയിൽ ആദ്യം കൊണ്ടുപോയത്. പോയപ്പോൾ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ വിട്ട് മെഡിക്കൽ കോളേജിൽ വിട്ടപ്പോൾ മസിൽ സംബന്ധമായ രോഗമാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവരെന്തിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് പിന്നെ പിറ്റേ ദിവസം പോകാൻ പറഞ്ഞ്. അപ്പോഴും അവിടെ പോയപ്പോഴും എല്ലാ തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പം വേറെ ഡോക്ടറെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഇങ്ങനെയുള്ള അസുഖത്തിന് ഇവിടെ ചികിത്സയില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ എൻ്റെ മോൻ നടക്കാൻ പറ്റാതെയായി ഒട്ട് അങ്ങനെ. അപ്പോൾ വേറൊരാളാണ് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഒരു ഡോക്ടറുണ്ട്, വൈദ്യ ഡോക്ടറുണ്ട്, അവിടെ പോയി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മോൻ നടക്കാൻ പറ്റാതെയാണ് കയറി വന്നത്. ഒട്ടും ഒരു കാലെടുത്ത് വെച്ച് നടക്കാൻ പോലും പറ്റിയില്ലായിരുന്നു വന്നപ്പോൾ. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടർ അങ്ങനെ ചികിത്സ ചെയ്ത് തടവുകയും നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എല്ലാം. ഇപ്പോൾ അവൻ വണ്ടി ഓട്ടിക്കും. അവിടെ ഡോക്ടർ പറഞ്ഞ് അവൻ വണ്ടി പോലും ഓട്ടിക്കൂലെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവന് ജന്നിൻ്റെ അസുഖമാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ ജന്നിയുടെ ഗുളിക കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു രോഗം എൻ്റെ മോനില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോയില്ലായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് എൻ്റെ മോൻ വണ്ടി ഓട്ടിക്കില്ല, ഇനി ഒരു കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞ്. എൻ്റെ മോൻ വണ്ടി ഓട്ടിച്ചാണ് എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ റിസൾട്ടും കൊണ്ട് ഇവിടെ പരിശോധിച്ചപ്പോൾ ഷുഗർ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ പൊടി കഴിച്ചാൽ അത് മാറുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പൊടി കഴിച്ച് ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് പൊടി കഴിക്കാൻ ഞാൻ. ഇപ്പോൾ എനിക്ക് നോർമലായി, ഷുഗർ നോർമൽ. ഇപ്പോൾ ഞാൻ കഴിക്കുന്നില്ല. ഇപ്പോൾ രണ്ട് പ്രാവശ്യം അതേപോലെ തന്നെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഇപ്പം പണിക്കൊക്കെ പോകുന്നുണ്ട്, പരിപൂർണ്ണ സുഖമുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്തപ്പോഴേ അത് നൂറ്റി മൂന്നിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അറുന്നൂറ്റി ചില്ലറ ഇരുന്നാണ് ഇപ്പോൾ നൂറ്റി മൂന്നിലായത്. അങ്ങനെ ഇപ്പോൾ ഫുള്ളായിട്ട് മാറി. ഇപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ ഒരിക്കൽ നൂറ്റി മൂന്നായിരുന്നു, ഒരിക്കൽ നൂറ്റി നാലായിരുന്നു. അതിൽ കൂടിയിട്ടില്ല. ഇപ്പം നോർമൽ, ഇപ്പം നോർമൽ പൊടി കഴിക്കണമെന്നാണ് പറയുന്നത് ഇപ്പോൾ.
എനിക്ക് മസിൽ സംബന്ധമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു, മസിൽ ടൈറ്റ്. വേറെ എസ് ഐ ടിയിൽ മെഡിക്കൽ കോളേജൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം ഇത് കണ്ടു തുടങ്ങിയപ്പം ആദ്യം സാധാ ഡോക്ടർമാരെ കാണിക്കുക. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊക്കെ പോയി. അതിനുശേഷം അവർ കുറേ ഗുളികകളൊക്കെ തന്നല്ലാതെ ഇതിന് ട്രീറ്റ്മെൻറ്റൊന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. ട്രീറ്റ്മെൻറ്റൊന്നുമില്ല, ഇത് അപൂർവമായിട്ട് വരുന്ന കാര്യമാണ്. അപ്പം ട്രീറ്റ്മെൻറ്റില്ലെന്ന്. അപ്പം നമ്മൾ പപ്പയുടെ ബന്ധത്തിലാണ് ഇവിടെ വന്നത്.
അപ്പോൾ ഇവിടെ വന്ന് ഓർഡർ മരുന്നൊക്കെ തരാമെന്ന് പറഞ്ഞു. മരുന്നൊക്കെ തന്ന് കുറേ മസാജൊക്കെ ചെയ്തു. അതിനുശേഷം പതിയെ പതിയെ മാറ്റം വന്നു തുടങ്ങി. എനിക്ക് നടക്കാനും സാധാരണ ചെയ്യാനും കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതിനുശേഷം പിന്നെ സ്ഥിരമായിട്ട് വന്നു തുടങ്ങി. മാറ്റം വന്നതുകൊണ്ട് സ്ഥിരമായിട്ട് വന്നു മാറ്റം അത് മാറിയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്.
കാലം എത്ര കഴിഞ്ഞാലും പാരമ്പര്യം അതിൻ്റെതായ ഗുണം കാണിക്കും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് അഗസ്ത്യനാഡി പാരമ്പര്യ വൈദ്യശാല.